നിങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക്, കുടുംബ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കർത്താവ് നൽകിയിരിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലൂടെ കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ പ്രത്യേകമായി കർത്താവിന് സമർപ്പിക്കുക. കുടുംബത്തിൽ സമാധാനമില്ലായ്മ, പരസ്പരം ബഹുമാനമില്ലാതെ സംസാരിക്കുക, പരസ്പരം വിനയമോ എളിമയോ അനുസരണയോ ഇല്ലാത്ത പ്രതീതി, മക്കളുടെ അനുസരണക്കേട്, മാതാപിതാക്കളുടെ അനുസരണക്കേട്, മാതാപിതാക്കൾക്ക് മക്കളെ മനസ്സിലാക്കാൻ കഴിയാതെ പോന്ന അവസ്ഥ, മക്കൾക്ക് മാതാപിതാക്കളെ മനസ്സിലാക്കാൻ കഴിയാത്ത പോന്ന അവസ്ഥ, പുതിയ കാര്യങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള മാതാപിതാക്കളുടെ അനാസ്ഥ, മക്കൾക്ക് ആവശ്യമായ ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ട് വഷളായി പോകുന്ന യുവതലമുറ, ഇവയെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ചുറ്റുപാടിൽ നാം ഓരോരുത്തരും ഉയർന്ന ചിന്താഗതിയിലേക്ക് വരിക. ദൈവത്തിൻ്റെ ചിന്താഗതിയിലേക്ക് വരേണ്ട ആവശ്യമായിരിക്കുന്നു. നമ്മുടെ മനസ്സും ശരീരവും അന്തരാത്മാവും ഒരേപോലെ വിശുദ്ധീകരിച്ച് നമ്മുടെ ചില തെറ്റായ ബോധ്യങ്ങളെ തിരുത്താൻ നമുക്ക് ശ്രമിക്കണം. പഴയകാലത്തിൽ ഉള്ള ചില ബോധ്യങ്ങൾ അത് ഈ പുതിയ കാലത്തിൽ അതിന് വ്യത്യാസം വരുത്തണം. പുതിയ തലമുറയെ നോക്കാൻ, പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ അതിന് ദൈവത്തിൽ നിന്നും കൃപ ചോദിക്കാം. നമ്മുടെ പഴയ ചിന്താഗതികൾ വെച്ച് ഒരു പക്ഷേ പുതിയ തലമുറയെ നയിക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ കർത്താവായ യേശു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. അതിനാൽ ദൈവം നമുക്ക് നൽകിയ മക്കളെ നോക്കാൻ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നോക്കാൻ ദൈവിക ജ്ഞാനം ആവശ്യമാണ്. അതിനാൽ ഒത്തിരി കുടുംബങ്ങൾ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലാണ്. കുടുംബത്തിൽ ഐക്യതയില്ല. ദൈവിക ജ്ഞാനം കുടുംബത്തിൽ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കും മക്കൾക്കും ഒരുപോലെ ദൈവിക ജ്ഞാനം ആവശ്യമാണ്.
ദൈവിക ജ്ഞാനം കൊണ്ടാണ് നമ്മുടെ മക്കളെ നാം നിയന്ത്രിക്കേണ്ടത്. നമ്മുടെ ജ്ഞാനവും നമ്മുടെ അറിവും നമ്മുടെ അനുഭവങ്ങളും ഒരു പക്ഷേ അവർക്ക് മനസ്സിലാകണമെന്നില്ല. അതിനാൽ തന്നെ കുടുംബം ശിഥിലീകരിക്കപ്പെടുന്നു. ഈ അടുത്തിടെ ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടതായി വന്നു. കൗൺസിലിങ്ങിലൂടെ ഒരു കുടുംബത്തെ ഞാൻ നയിക്കുമ്പോൾ ആ കുടുംബത്തിൽ ആകെ താറുമാറായി പ്രശ്നങ്ങൾ, കടബാധ്യത എല്ലാം കൊണ്ടും കുടുംബത്തിൽ അസമാധാനത്വവും സ്നേഹരാഹിത്യവുമുള്ളത്. ഞാൻ അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ ഒത്തിരി കൗൺസിലിങ് ചെയ്തിട്ടുള്ളവരാണ്. വ്യക്തിപരമായും കുടുംബപരമായും ഒത്തിരി പുരോഹിതന്മാരുടെ അടുത്ത്, സിസ്റ്റേഴ്സിൻ്റെ അടുത്ത്, ബ്രദേഴ്സിൻ്റെ അടുത്ത്, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അടുത്ത് പോയി ജീവിതം താറുമാറായ ഒരു കുടുംബത്തെയാണ് എനിക്ക് കിട്ടിയത്. എപ്പോഴും പ്രാർത്ഥനയുള്ള ഒരു കുടുംബം. എന്നാൽ ജീവിക്കേണ്ടത് കുടുംബത്തിൽ ഒന്നിച്ച് പരസ്പരം മനസ്സിലാക്കേണ്ടതും ജീവിക്കേണ്ടതും എങ്ങനെയാണെന്ന് അറിയാത്ത ഒരു കുടുംബം. പുറത്തു വച്ച് നോക്കുമ്പോൾ അവർ വളരെ വിശുദ്ധരായി കാണപ്പെടും. എന്നാൽ അകത്ത്, എനിക്ക് നേരിട്ട് അറിവുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, അകത്ത് അതൊരു നരകതുല്യമായ ജീവിതം. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ കൗൺസിലിങ്ങിലും ധ്യാനത്തിനും ഒക്കെ പോയി കിട്ടുന്ന എല്ലാ അറിവും അത് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾ ആരുടെ അടുത്ത് കൗൺസിലിങ്ങിന് പോകണം, എവിടെ ധ്യാനത്തിന് പോകണം, ദൈവത്തോട് ആലോചന ചോദിക്കുക. എല്ലായിടവും നിങ്ങൾ പോകരുത്. എല്ലാ വ്യക്തികളുടെ അടുത്ത് കൗൺസിലിങ്ങിന് പോകരുത്. നിങ്ങൾ പോകുന്നതിന് മുൻപ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, കർത്താവെ, ആരാണ് എന്നെ കൗൺസിലിംഗ് ചെയ്യാൻ നീ അനുവദിച്ച വ്യക്തി? ആരാണ് എൻ്റെ കുടുംബത്തെ, ജീവിത പങ്കാളിയെ, മക്കളെ കൗൺസിലിങ്ങിലൂടെ രക്ഷപ്പെടുത്താൻ നീ ഉന്നതത്തിൽ നിന്നും തീരുമാനിച്ചിരിക്കുന്ന വ്യക്തി? അതാരാണേലും അവിടെ എന്നെ നയിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കാണുന്നവരുടെ എല്ലാം അടുത്ത് നിങ്ങൾ പോകരുത്. നിങ്ങൾ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും പലയിടത്തും കാണുന്നുണ്ട്. കൈവെക്കുമ്പോൾ മറിഞ്ഞു താഴെ വീഴുക, ഛർദ്ദിക്കുക, അഭിഷേകം കിട്ടിയതായി അറിയുക. ഇത് കണ്ട് നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ ഈ പറയുന്ന അഭിഷേകമുള്ള വ്യക്തികളുടെ വ്യക്തിപരമായ ജീവിതം പരിശോധിച്ച് നോക്കുക. ഈ ഡെലിവറൻസ് കിട്ടി എന്ന് വാദിക്കുന്നവരുടെ തലയിൽ കൈവെക്കുമ്പോൾ ഛർദ്ദിക്കുകയും മറിഞ്ഞടിച്ച് വീഴുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ വ്യക്തികൾ വീണ് കഴിഞ്ഞ് അവരുടെ ജീവിതം നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക, പരിശോധിച്ചു നോക്കുക. അപ്പോഴറിയാം യഥാർത്ഥത്തിൽ അവരുടെ അഭിഷേകം അവർക്ക് കിട്ടിയത് ദൈവിക അഭിഷേകമാണോ അതോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് എന്ത് കണ്ടാലും ദൈവത്തോട് വിവേചിച്ച് ചോദിക്കാതെ നിങ്ങൾ ഒന്നിനും പുറപ്പെടരുത്. ഒത്തിരി കുടുംബങ്ങൾ നശിക്കാൻ അത് കാരണമായിട്ടുണ്ട്. ഞാൻ ഒത്തിരി വേദനയോടെയാണ് ഇത് പറയുന്നത്. ഒരു നല്ല കുടുംബത്തിലെ അംഗങ്ങളുടെ വേദന ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത്. അവർ വർഷങ്ങളായി, പത്തിരുപത്തഞ്ച് വർഷങ്ങളായി അവർ ധ്യാനത്തിനും കൗൺസിലിങ്ങിനുമായി പലരുടെ അടുത്ത് പോയി. ഇപ്പോൾ ലക്ഷക്കണക്കിന് കടബാധ്യത, കുടുംബത്തിൽ അനാസ്ഥ, തെറ്റായ ചിന്തകൾ, സംസാരം, നാവ് തുറന്നാൽ, വായ തുറന്നാൽ ചീത്ത വിളി മാത്രം. ഇതല്ല പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന ഒരു വ്യക്തി ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ കൗൺസിലിങ്ങിനും ധ്യാനത്തിനും പോകുന്നു എങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷേ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, കർത്താവേ, എന്നെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ, സത്യത്തിൻ്റെ മാർഗത്തിൽ നയിക്കാൻ ഞാൻ ആരുടെ അടുത്ത് പോണം, ഞാൻ എവിടെ പോണം? നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവം നിങ്ങളെ നയിച്ചിരിക്കും. കാണുന്ന എല്ലായിടവും നിങ്ങൾ പോകരുത്. ഒത്തിരി പേർ പോയി അവരുടെ ജീവിതം നശിച്ചു പോയ അവസ്ഥ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം. ഇന്ന് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ സമർപ്പിക്കാം. ശിഥിലീകരിക്കപ്പെട്ട കുടുംബം, കലഹത്തിലും ദുഃഖത്തിലും കഴിയുന്ന കുടുംബം, ഒരല്പം സമാധാനത്തിന് വേണ്ടി ദാഹിക്കുന്ന മക്കൾ, മക്കളോട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് അവർക്ക് പഠിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം മാതാപിതാക്കളുടെ ചീത്ത പറച്ചിലും ബഹളവും കലഹവും കാരണം. മാതാപിതാക്കളായ നമുക്ക് ഓരോരുത്തർക്കും ഒന്ന് ഹൃദയത്തിൽ വിചിന്തനം ചെയ്യാം. നമ്മുടെ മക്കളെ നയിക്കാൻ നാം ശരിയായി ദൈവത്തിൽ നിന്നും ജ്ഞാനം നേടിയവരാണോ? ദൈവത്തിൻ്റെ ജ്ഞാനത്താലല്ലാതെ ഈ പുതിയ തലമുറയെ നമുക്ക് നയിക്കാൻ പറ്റില്ല. അതിനാൽ മാതാപിതാക്കൾ മക്കളെ നിയന്ത്രിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിറയുക. ദൈവം നിങ്ങളെ വഴികാട്ടും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. ദൈവികമായ ഇടപെടലുണ്ടാകും. നിങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി തരാൻ പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ പറയുക. ദൈവവചനം അനുസരിക്കാനുള്ളതാണ്. അത് നാം ഓരോരുത്തരും അനുസരിക്കുക. കുടുംബത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പള്ളിയിൽ പോയി, ദിവസവും പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ഇതെല്ലാം നല്ലത് തന്നെ. പക്ഷെ കുടുംബത്തിൽ വന്ന് കലഹവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അതേ നാവ് കൊണ്ടാണ് നിങ്ങൾ തെറി വിളിക്കുന്നത്. അതേ നാവ് കൊണ്ടാണ് നിങ്ങൾ അസഭ്യം പുലമ്പുന്നത്.
അതേ നാവ് കൊണ്ടാണ് നിങ്ങൾ മോശമായി ജീവിക്കുന്നത്. അതിനാൽ നാം സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന, അത് ക്രിസ്തുവിനെയാണ് നാം സ്വീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്കുണ്ടാകാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുക. ക്രിസ്തുവിൻ്റെ സ്വഭാവം ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ട് എങ്കിൽ ആ കുടുംബം സ്വർഗമാണ്. കുടുംബത്തിൽ ഓരോരുത്തരും നമ്മൾ ശ്രദ്ധിക്കുക, ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ അവിടെ വിശാലമായ മനസ്ഥിതി ആവശ്യമാണ്. സംശയവും അസൂയയും കൊണ്ട് നമുക്ക് കുടുംബജീവിതം നടത്താൻ സാധിക്കുകയില്ല. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് രാത്രിയിൽ ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബത്തിലെ അസമാധാനത്തിന് കാരണം നാം കുടുംബാംഗങ്ങൾ ഓരോ വ്യക്തിയുമുണ്ട്. പ്രത്യേകമായി മാതാപിതാക്കൾ. നിങ്ങളെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്. അതിനാൽ മക്കളെ പുറകിന് നടന്ന് വഴക്ക് പറഞ്ഞ് ശിക്ഷിച്ചിട്ട് കാര്യമില്ല. അവർ നിങ്ങളെയാണ് നോക്കുന്നത്, അവർ നിങ്ങളെയാണ് കണ്ടുപഠിക്കുന്ന ആദ്യത്തെ വ്യക്തികൾ. അതിനാൽ മക്കളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് നിങ്ങൾ ഒരുമിച്ചിരുന്ന്, മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് സംസാരിച്ച് ഇതെങ്ങനെ മാറ്റാൻ സാധിക്കും, എവിടെ കൗൺസിലിങ്ങിന് പോകണം എന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക. കാണുന്ന എല്ലാവരുടെ അടുത്തും കൗൺസിലിങ്ങിന് പോകരുത്. നിങ്ങൾ അത്ഭുതങ്ങൾ കൈവെക്കുമ്പോൾ മറിഞ്ഞു വീഴുന്നു, ഛർദ്ദിക്കുന്നു, അവ അത് സംസാരിക്കുന്നു, അന്യഭാഷ സംസാരിക്കുന്നു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇത് ദൈവത്തിൽ നിന്നാണോ എന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ട് യഥാർത്ഥ അഭിഷേകമുള്ള വ്യക്തി പുറമേയും അകമേയും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ദൈവകൃപയുള്ളവരായി കാണപ്പെടും. അതിനാൽ പുറമേ ഒരു ജീവിതം, കുടുംബത്തിൽ മറ്റൊരു ജീവിതം, അത് ദൈവികമല്ല. അതിനാൽ ദൈവിക അഭിഷേകത്തിന് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി. പരിശുദ്ധാത്മാവിനാൽ നിറയാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി. അവിടെ ഇവിടെ നിങ്ങൾ ഓടി നടക്കരുത്. നശിച്ചു പോകുന്നത് നമ്മുടെ കുടുംബമാണ്, മക്കളാണ്. ഞാനിത് പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു, ഒരു പുരോഹിതൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു വ്യക്തിയുടെ അടുത്ത്, ഒരു ബ്രദറിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാലേ അത് അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്ന് കേട്ടു. ആ ബ്രദർ പറയുന്നത്, ഓരോ കൗൺസിലിങ് കഴിഞ്ഞിട്ടും ആ കൗൺസിലിങ് നടത്തിയ വ്യക്തി ഒൻപത് തവണ വേളാങ്കണ്ണിയിൽ പോണം അയാളുടെ കൂടെ, ഒൻപത് തവണ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോണം, ഒൻപത് തവണ അയാൾ പറയുന്നിടത്തൊക്കെ പോണം. ഇതല്ല കൗൺസിലിംഗ്. എൻ്റെ അടുത്ത് സാധാരണ കൗൺസിലിങ്ങിന് വരുന്നവരുടെ അടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇനിയുള്ള നിങ്ങളുടെ കൗൺസിലർ ഞാനല്ല, മറ്റാരുമല്ല, പരിശുദ്ധാത്മാവായിരിക്കണം. എന്നെ തേടി വരരുത്, എന്നെ വിളിക്കുകയും അരുത്. എന്നാൽ പരിശുദ്ധാത്മാവായിരിക്കണം നിങ്ങളുടെ കൗൺസിലർ.
കൗൺസിലിങ്ങിന് ശേഷം ആര് നിങ്ങളെ നിരന്തരം വിളിക്കുന്നോ, ആര് നിങ്ങൾക്കൊത്തിരി അധികം ജോലികൾ തന്ന് നിങ്ങളെ ദുരുപയോഗിക്കുന്നോ, ആര് നിങ്ങളോട് അധികം പണം ചിലവാക്കി അവിടെ പോകുക ഇവിടെ പോകുക, ഇത്ര കൊന്ത ചൊല്ലുക, ഇത്ര ധ്യാനിക്ക കൂടുക, ഇതൊന്നും തെറ്റാണ്, ഇത് ദൈവികമല്ല. യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നവരെ യേശു പല സ്ഥലത്ത് ധ്യാനത്തിന് വിട്ടിട്ടില്ല. യേശുവിൻ്റെ അടുത്ത് വന്നവരെ അപ്പോൾ തന്നെ സുഖപ്പെടുത്തി വിട്ടു. യേശുവിൻ്റെ അടുത്ത് വന്നവർ അപ്പോൾ തന്നെ മാനസാന്തരപ്പെട്ടു പോയി, പുതിയ ജീവിതം തുടങ്ങി. അതായിരിക്കണം കൗൺസിലിങ്ങിൻ്റെയോ അല്ലെങ്കിൽ വചനപ്രഘോഷണത്തിൻ്റെയോ ഉദ്ദേശം. അതിനാൽ ഇനിയുള്ള ആത്മീയ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ഭക്തി യാഥാർത്ഥ്യമാകണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും ഈ ലോകത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും സന്തോഷമായി ജീവിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ നമുക്ക് പറ്റിയ തെറ്റുകളെ ഓർത്ത് മനസ്തപിക്കാം. നാം ഒത്തിരി അവിടെയും ഇവിടെയും ഓടി നടന്നു. ആരെ വിശ്വസിക്കണം എന്ന് നമുക്കറിയില്ല. ദൈവകൃപയാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതരായി പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെട്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്തേണ്ട സ്ഥലത്ത് ദൈവം എത്തിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കടഭാരം വിട്ടുപോകും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും. അതിനാൽ ഈ രാത്രിയിൽ നമുക്ക് ആത്മശോധന ചെയ്യാം. കർത്താവേ, എനിക്കിത്രയധികം കടബാധ്യത വരാൻ കാരണം, എൻ്റെ കുടുംബം ഇങ്ങനെ ശിഥിലീകരിക്കപ്പെട്ടതിൻ്റെ കാരണം, എൻ്റെ കുടുംബം ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? ആത്മശോധന ചെയ്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും അവിടെ നിന്ന് ഇടപെട്ടിരിക്കും. വിശ്വാസത്തോടെ ദൈവകൃപയ്ക്ക് വേണ്ടി, പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി, കുടുംബം നയിക്കുന്നതിനുള്ള ദൈവിക ജ്ഞാനത്തിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam എഴുപത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, വേഗം വരണമേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ.
ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അനുഗ്രഹത്തിനു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നിന്റെ ഇടപെടലിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സഹോദരി സഹോദരന്മാരുടെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, സമൂഹത്തിൻ്റെ മേൽ നീ കരുണ കാണിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയ മേഖലകളെ നീ കാണിച്ചു തരണമേ. കർത്താവേ, നിന്നോട് ആലോചന ചോദിക്കാതെ ഞങ്ങൾ മറ്റുള്ളവരുടെ പ്രഹസനങ്ങൾ കണ്ട്, ആത്മീയ അഭ്യാസങ്ങൾ കണ്ട് ഞങ്ങൾ അവിടെയും ഇവിടെയും എല്ലായിടവും കൗൺസിലിങ്ങിനും മറ്റ് ആത്മീയ സഹായത്തിനും വേണ്ടി പല വ്യക്തികളുടെ അടുത്ത് പോയി. കർത്താവേ, ഇവരിൽ ഭൂരിഭാഗം ജനങ്ങളും ഭൂരിഭാഗം വ്യക്തികളും അധികാരികളും ഇവരെ വഴിതെറ്റിച്ചു. അത് കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. കുടുംബത്തിൽ ശിഥിലീകരണം, കുടുംബത്തിൻ്റെ നാശത്തിനത് കാരണമായി. കടബാധ്യതകൾ ഏറാനത് കാരണമായി. മക്കളുടെ ദുർനടപ്പിനത് കാരണമായി. ജീവിത പങ്കാളി വഴിവിട്ടുപോയി. കുടുംബത്തിൽ അടിമത്തത്തിൻ്റെ അവസ്ഥ. ദൈവമേ, തെറ്റായ തീരുമാനങ്ങളെടുത്ത് നിന്നോട് ആലോചന ചോദിക്കാതെ മറ്റുള്ളവരുടെ അടുത്ത് സഹായം തേടി, ദൈവീക മാർഗത്തിൽ സത്യത്തിൻ്റെ മാർഗം തേടാതെ എളുപ്പത്തിൽ കാര്യം സാധിക്കുന്നിടത്ത്, കണ്ണിന് നല്ലതെന്ന് കാണുന്നിടത്ത് പോയ വ്യക്തികൾ ഇപ്പോൾ അതീവ ദുരന്തത്തിലാണ്, കുടുംബത്തിൻ്റെ തകർച്ചയിലെത്തിയിരിക്കുന്നു. കർത്താവെ, പുറമേ പോകുമ്പോൾ എല്ലാവരും വളരെ നല്ലവരായി കാണപ്പെടുന്നു. എന്നാൽ ഒരു കുടുംബമായി ഭവനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നരകതുല്യമായ അനുഭവം. ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവർക്ക് ദൈവിക ജ്ഞാനവും അറിവും വിവേകവും നൽകി തിരിച്ചറിയാനുള്ള കൃപ നൽകി, ആര് ആരാണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. സത്യവും നുണയും തിരിച്ചറിയുവാനും നുണയെ നുണയരെയും എന്നേക്കുമായി ഉപേക്ഷിച്ചു കളഞ്ഞ് സത്യത്തെ പിന്തുടരാൻ കർത്താവെ എല്ലാ കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. സത്യം ഒന്നേയുള്ളൂ, സത്യം യേശു ക്രിസ്തുവാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നരുളി ചെയ്ത ക്രിസ്തു തന്നെയാണ് സത്യം എന്ന് മനസ്സിലാക്കണമേ. കർത്താവെ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ പലരും പല വ്യക്തികളെ, കുടുംബങ്ങളെ, സമൂഹത്തെ വഴിതെറ്റിക്കുന്നുണ്ട്. ഇന്ന് നീ അതിനൊരറുതി വരുത്തണമേ. ദൈവമേ, നിന്നിൽ നിന്നും വഴിതെറ്റിക്കുന്ന മക്കളെ നിന്റെ നാമം ഉപയോഗിച്ച്, നിന്റെ വചനം ഉപയോഗിച്ച് മക്കളെ, കുടുംബങ്ങളെ, സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഓരോ വചനപ്രഘോഷകരെ, വ്യാജ വചനപ്രഘോഷകരെ, വ്യാജ പ്രബോധകരെ, വ്യാജ പ്രവാചകന്മാരെ ഇന്ന് തന്നെ ദൈവീക അനുതാപത്തിലേക്ക് നീ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി അവർ മൂലം ഒരു കുടുംബം, ഒരു സമൂഹം നഷ്ടപ്പെടാൻ, തകർച്ചയിലേക്ക് വരാൻ പാടില്ല. ദൈവമേ, ആരൊക്കെ ഇവരെ തെറ്റായ രീതിയിൽ ഉപദേശിക്കുന്നുണ്ടോ അവർക്ക് ഇന്ന് തന്നെ ദൈവിക അനുതാപം കൊടുക്കണമേ. കർത്താവെ, കുടുംബാംഗങ്ങൾക്ക് ദൈവിക ജ്ഞാനം കൊടുക്കണമേ. മക്കളെ എങ്ങനെ നയിക്കണം എന്നതിന് അറിവും ജ്ഞാനവും കൊടുക്കണമേ. കർത്താവെ, നീ ഓരോ വ്യക്തിയെയും പ്രത്യേകമായി തിരഞ്ഞെടുത്ത് സൃഷ്ടിച്ചതാണ്. അതിനാൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നിനക്ക് മാത്രമേ അറിയാവൂ. അതിനാൽ ഇന്ന് തകർന്നു താറുമാറായിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ വേഗം വന്ന് കുടുംബത്തിൻ്റെ രക്ഷകനായി, നാഥനായി, കർത്താവായി നീ സിംഹാസനസ്ഥനാകണമേ. ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഉപദേശം കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലോ കുടുംബത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നു എങ്കിൽ അത് ആര് തന്നെയാണെങ്കിലും, സഭയ്ക്കകത്തോ പുറത്തോ ആരാണെങ്കിലും, ദൈവമേ, അവരിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് തന്നെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ സമാധാനമായി, രക്ഷകനായി, നാഥനായി നീ വാഴണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുറവുകളെ നീ അറിയുന്നല്ലോ. കുടുംബത്തിലുള്ള സ്നേഹരാഹിത്യം നീ അറിയുന്നല്ലോ. സമാധാനമില്ലായ്മ നീ അറിയുന്നല്ലോ. പരസ്പരം സന്തോഷമില്ല, സംശയത്തോടെ വീക്ഷിക്കുന്ന ഓരോ വ്യക്തികളെ നീ അറിയുന്നല്ലോ. കർത്താവെ, കുടുംബത്തിൽ നിന്ന് സംശയം, ഭയവും എടുത്തു മാറ്റി ദൈവത്തിൻ്റെ സ്നേഹത്താൽ, സമാധാനത്താൽ, സന്തോഷത്താൽ ഞങ്ങളുടെ കുടുംബം നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരറുതി വരുത്തി നിന്റെ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഇന്ന് രാത്രിയിൽ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടായി നിന്നെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരിലേക്കും കർത്താവെ, ഇന്ന് രാത്രിയിൽ സമാധാനത്തിൻ്റെ ദൈവമായ ക്രിസ്തുവെ നീ വാഴണമേ, ഇന്ന് നീ വേഗം അവിടെ വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ. താറുമാറായി കിടക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ നീ തന്നെ ഏറ്റെടുത്ത് ഇന്നൊരത്ഭുതവും അടയാളവും രോഗസൗഖ്യവും മാനസിക സൗഖ്യവും ആന്തരിക സൗഖ്യവും നൽകി ദൈവകൃപയാൽ കുടുംബാംഗങ്ങൾ നിറയാൻ ഒരേ മനസ്സോടെ, ഒരേ ചിന്തയോടെ, ഒരേ ഹൃദയത്തോടെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് പരിശുദ്ധാത്മാവായ ദൈവത്തെ സ്തുതിച്ചാരാധിച്ച് കുടുംബമായി മുന്നോട്ട് നയിക്കപ്പെടാൻ ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുന്ന കർത്താവായി നീ ഇന്ന് തന്നെ വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നണമേ. നിന്റെ ശക്തമായ ഇടപെടൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ ഉണ്ടാകണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ് ഒരു ദൈവിക അനുഭവം കുടുംബത്തിൽ വരാൻ വേണ്ടി കർത്താവെ, അതിനാവശ്യമായ കാര്യങ്ങൾ ഈ രാത്രിയിൽ നീ ചെയ്തു തരണമേ. ഞങ്ങളുടെ മാനസിക ബോധ്യങ്ങളെ, മനസ്സിൻ്റെ ബോധ്യങ്ങളെ നീ തിരിച്ചറിഞ്ഞ് തെറ്റായ ബോധ്യങ്ങളെ ഉപേക്ഷിക്കുവാനും ദൈവികമായ ബോധ്യങ്ങളെ, ദൈവികമായ കരുണയെ കുടുംബത്തിൽ നിക്ഷേപിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ഞങ്ങളെ ഹൃദയത്തിന് പരിവർത്തനം വരുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും പശ്ചാത്താപവും മാനസാന്തരവും ഹൃദയ പരിവർത്തനവും തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഇമെയിലിൽ കൂടിയും കമൻറ്റ് സെഷനിൽ കൂടിയും വ്യക്തിപരമായും ഫോണിൽ കൂടിയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ പ്രഭാതം, നാളത്തെ ദിവസം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവിക അനുഭവങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യതയും സ്നേഹവും നിറഞ്ഞ് ഒരു ദൈവീക അനുഭവം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ഉണ്ടാകട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം അത്ഭുതകരമായി നടത്തിത്തരട്ടെ. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ റാണിയായി രാജ്ഞിയായി വാഴണമേ. ഞങ്ങളുടെ കുടുംബനാഥയായി നീ വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി അമ്മേ മാതാവേ നീ അപേക്ഷിക്കണമേ. നിരന്തരം നീ ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.